എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നാട്ടിൽ അല്ലെങ്കിൽ നമ്മളുള്ള സ്ഥലത്ത് നമുക്ക് സ്വാതന്ത്ര്യം വേണം. അങ്ങനെയുള്ള സ്ഥലത്ത് ജോലി ചെയ്യുകയാണെങ്കിൽ അതിനൊരു രസം വേറെ തന്നെയാണ്. അങ്ങനെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള ഒരു നഗരമാണ് ദുബായ്. ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളിലൊന്ന്, ലോകത്തിലെ ഏറ്റവും സുരക്ഷിതയുള്ള നഗരങ്ങളിലൊന്ന്. ഈ ദുബായിലേക്കാണ് നിലവിൽ നമുക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. 50-ൽ അധികം ആളുകളെയാണ് നിലവിൽ ജോലിക്കാരായിട്ട് ദുബായിലേക്ക് ആവശ്യമുള്ളത്. ഇവിടെ നിങ്ങൾക്ക് മുൻപരിചയം ആവശ്യമില്ല, വിദ്യാഭ്യാസ യോഗ്യതയും പ്രശ്നമില്ല. ജോബിന്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് ഞാൻ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. WhatsApp ഇലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ CV അയച്ചു തരാനും വിട്ടുപോകരുത്. ദുബായിലേക്ക് പാക്കിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അതും ഫുഡ് പാക്കിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യം. 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. വീക്ക്ലി ലീവ് ഉണ്ടായിരിക്കും. യാതൊരു തരത്തിലുള്ള എക്സ്പീരിയൻസും നിങ്ങൾക്ക് ആവശ്യമില്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. 50-ലധികം ആളുകളെയാണ് ഈ ഒരു കമ്പനിയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കിച്ചൺ ഫെസിലിറ്റിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 20-നും 35-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഓർക്കുക, 50-ലധികം ആളുകളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യമുള്ളത്. സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 1350 UAE ദിർഹമായിരിക്കും നിങ്ങൾക്ക് ഫിക്സഡ് സാലറി. അത് 10 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഇനി നിങ്ങൾ ഓഫ് ഡേ, അതായത് നിങ്ങളുടെ വീക്ക്ലി ഓഫ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, ആ ഒരു ദിവസം നിങ്ങൾ ഡ്യൂട്ടി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കമ്പനി അല്ലെങ്കിൽ ആ ഒരു UAE രാജ്യമോ ദുബായ് നഗരമോ ആളുകളിലേക്ക്, ഓഫീസിലേക്ക് അല്ലെങ്കിൽ അവിടെയുള്ള വർക്കേഴ്സിന് ലീവ് നൽകുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ജോലി ചെയ്യുകയാണെങ്കിൽ അതിന് നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻസെന്റീവ് അല്ലെങ്കിൽ കമ്മീഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെ പോയാലും നിങ്ങൾക്കൊരു മാസം ഈ ഒരു സാലറിക്ക് പുറമെ ഓവർ ടൈം എല്ലാം എടുത്തു കഴിഞ്ഞാൽ 1500 അല്ലെങ്കിൽ 1600 ദർഹമൊക്കെ ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വേക്കൻസിയാണ്. നിങ്ങൾ ഓഫ് ഡേ ദിവസങ്ങളിൽ ലീവ് എടുക്കുകയോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാഷണൽ ഓഫ് ഡേ ദിവസങ്ങളിൽ ലീവ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മികച്ച രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റും. യാതൊരു തരത്തിലുള്ള മുൻപരിചയം ആവശ്യമില്ലാത്തൊരു വേക്കൻസിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ഒരു ജോലി സാധ്യത നൽകുന്ന ഒരു വേക്കൻസിയാണ്. 50ഓളം പേരെ ആവശ്യമുണ്ടെന്ന് ഞാൻ എടുത്തു പറഞ്ഞു. ഇതിന്റെ ഇന്റർവ്യൂ നമുക്ക് 27-ാം തീയതി മലപ്പുറത്താണ് നടക്കാൻ പോകുന്നത്. ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് 20-നും 35-നും ഇടയിലായിരിക്കണം പ്രായം. മറ്റു യോഗ്യത കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് ഒരു മികച്ച അവസരം, എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു അവസരം. 27-ാം തീയതി ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 30 to 50 ദിവസം കൊണ്ട് കയറി പോകാൻ പറ്റുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു അവസരം പാഴാക്കേണ്ട. താല്പര്യമുള്ളവർ ഉടൻ തന്നെ എന്റെ WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കാൻ നിങ്ങൾ ഒരു കാരണക്കാരനായി മാറുക.